സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബ് രൂപീകരിച്ചു. പന്മന വടക്കുംതല S V P M H S എസിലാണ് കുട്ടികളിൽ ക്ഷീരമേഖലയെക്കുറിച്ചുള്ള അവബോധം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ക്ലബ്ബ് രൂപീകരിച്ചത്. ചവറ ക്ഷീരവികസന യൂണിറ്റിന്റെയും പന്മന മാവേലി ക്ഷീരോത്പാദക സംഘത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബ് രൂപീകരിച്ചത്.
ക്ഷീരവികസന വകുപ്പിന്റെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി ചവറ ക്ഷീരവികസന യൂണിറ്റിന്റെയും പന്മന മാവേലി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സ്റ്റുഡൻസ് ഡയറി ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തത്. വടക്കുംതല S V P M H എസിലാണ് club രൂപീകരിച്ചത്. കുട്ടികളിൽ ക്ഷീരമേഖലയെക്കുറിച്ചുള്ള അവബോധം വളർത്തിയെടുക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ഗുളികയെങ്കിലും കഴിക്കാത്ത ആളുകളുടെ എണ്ണം നമ്മുടെ സമൂഹത്തിൽ കുറഞ്ഞിരിക്കുകയാണ്. അത്രത്തോളം ജീവിതശൈലിയിൽ മാറ്റം വന്നു. അവിടെ ആ ജീവിതശൈലിയിലേക്ക് വന്ന മാറ്റങ്ങൾ ഉൾപ്പെടെ പുതിയ തലമുറയെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് നമുക്ക് നൂതനമായ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് കാർഷിക മേഖലയിലാണെങ്കിലും മൃഗസംരക്ഷണ മേഖലയിലാണെങ്കിലും ഏത് മേഖലയിലാണെങ്കിലും പുതിയ തലമുറയുടെ പങ്കാളിത്തം ഉറപ്പി ഉറപ്പാക്കാൻ നമുക്ക് ഇത്തരം ക്ലബ്ബുകളോട് സാധിക്കണം. ഈ സ്കൂളിൽ നിരവധി കുട്ടികളുണ്ട്. പക്ഷെ അതിൽ നിന്ന് മുപ്പത്തിയഞ്ച് പേരെ മാത്രമാണ് ഈ ക്ലബിൽ അംഗങ്ങളായി തിരഞ്ഞെടുക്കുന്നത്. ആ മുപ്പത്തിയഞ്ച് പേരുടെയും പ്രവർത്തന മാതൃകയാണ് വരാൻ പോകുന്ന മുഴുവൻ കുട്ടികൾക്കും ഏറ്റെടുക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഏറ്റെടുക്കേണ്ടത്. അപ്പൊ അവർക്ക് കൂടി മാതൃകയാകുന്ന നിലയിൽ ഈ ക്ലബിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം.
സ്കൂൾ മാനേജർ എസ് മുരളീധരൻ പിള്ള മുഖ്യപ്രഭാഷണം നടത്തി. പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പന്മന മാവേലി ക്ഷീരസംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ യൂസഫ് കുഞ്ഞ് സ്വാഗതം പറഞ്ഞു. ചവറ ഡയറി എക്സ്റ്റൻഷൻ ഓഫീസർ ബബീന മറിയ വൈ പദ്ധതി വിശദീകരണം നടത്തി.
ഇവിടെ വെച്ച് നടപ്പിലാക്കുന്ന ഈ ഡയറി ക്ലബിൻ്റെ ഉദ്ദേശം തന്നെ നമ്മുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഈ കുട്ടികളാണ്. അപ്പോൾ ഈ കുട്ടികളിൽ ക്ഷീരവികസന വകുപ്പുമായി വകുപ്പിൻ്റെ ഒരു എന്താ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി കൊടുക്കാനും അതിനുവേണ്ടി അവർ അവർക്ക് പല, അതായത് ഈ ഈ ഒരു ഈ ഒരു പദ്ധതി വഴി നമ്മൾ ഇവർക്ക് പല മേഖലയിലോട്ട് തിരിഞ്ഞു പോകാനുള്ള സാധ്യതകളെക്കുറിച്ചും പറഞ്ഞു കൊടുക്കാനാണ് ഈ ഒരു ക്ലബ്ബ് ഇവിടെ രൂപീകരിക്കുന്നത്. ഈ പദ്ധതിയോടനുബന്ധിച്ച് നമ്മളൊരു എക്സിബിഷൻ ഇവിടെ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. മിൽക്ക് പ്രോഡക്റ്റ് മിൽക്ക് പ്രോഡക്റ്റിൻ്റെ എക്സിബിഷൻ ഉണ്ട്. അതുപോലെ തന്നെ കാറ്റിൽ ഫീഡ് എക്സി കാറ്റിൽ കുറച്ച് കാറ്റിൽ ഫീഡ്സ് എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഫോഡർ ട്രീസും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം ഈ കുഞ്ഞുങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണ വരാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തിട്ടുണ്ട്. ഇതിന് ശേഷം ഇവരെ നമ്മൾ ഓച്ചിറ ഡി ടി സി കൊണ്ടുപോയിട്ട് ഈ പ്രോഡക്റ്റ് എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊരു ക്ലാസ് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുരിയോട്ടുമല ഹൈടെക് ഡയറി ഫാമിൽ ഇവരെ കൊണ്ടുപോയി ഒരു ദിവസത്തെ ഒരു പ്രവർത്തനം, അവിടുത്തെ പ്രവർത്തനം കാണിക്കുന്നതായിരിക്കും.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രസന്ന ഉണ്ണിത്താൻ, ആരോഗ്യ വിദ്യാഭ്യാസ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ സുനീഷ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൊച്ചറ്റയിൽ റഷീന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.